യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം വചനം.
യോഹന്നാൻ 6:44. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും.
യോഹന്നാൻ 6:65.
യോഹന്നാൻ 6:65. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
യോഹന്നാൻ 3:27.
യോഹന്നാൻ 3:27. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഈ ആകർഷണം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ പാപം ഇല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഒരു ആകർഷണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം മനുഷ്യന് അവിഭാജ്യമായ സ്വഭാവമുണ്ടായിരുന്ന സമയമാണ്. കാരണം അവിടെ എല്ലാം ദൈവ ഐക്യത്തിലായിരുന്നു. പിന്നെ മനുഷ്യൻ വീണുപോയി. അപ്പോൾ ദൈവം മനുഷ്യനെ ആകർഷിക്കണം. മനുഷ്യൻ സ്വയമേ എഴുന്നേൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. വിലാപം 5:21.
വിലാപങ്ങൾ 5:21. കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ.
ഈ ആകർഷണം പല വിധത്തിലുണ്ട്. ചില ആകർഷണങ്ങൾ ആന്തരികമായ വെളിപ്പെടുത്തലിലൂടെ കൂടിയായിരിക്കാം. അതാണ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 17-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത്.
മത്തായി 16:17. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്.
ഇനി ചില വെളിപ്പെടുത്തലുകൾ ബാഹ്യമായിരിക്കാം. ചിലവരെ അങ്ങനെയാണ് ദൈവം കൊണ്ടുവരിക. അതാണ് യോഹന്നാൻ 4:48 നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ 4:48. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ.
യോഹന്നാൻ 5:36.
യോഹന്നാൻ 5:36. എന്നാൽ യോഹന്നാന്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവെന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു.
പിന്നെ ദൈവം വ്യക്തികളെ കൊണ്ടുവരുന്നത് വശീകരണത്താലാണ്.
ആണ് ഹോസിയ 2:14 നമ്മൾ വായിക്കുന്നത്.
ഹോസിയ 2:14. ഞാൻ അവളെ വശീകരിച്ച് വിജന പ്രദേശത്തേക്ക് കൊണ്ടുവരും. അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും.
സുഭാഷിതം 7:21.
സുഭാഷിതം 7:21. ഒട്ടേറെ ചാടുവാക്കുകൾ കൊണ്ട് അവൾ അവനെ പ്രേരിപ്പിക്കുന്നു. മധുരമൊഴിയാൽ അവൾ അവനെ നിർബന്ധിക്കുന്നു.
മനുഷ്യര് ദൈവത്തിലേക്ക് വരുന്നത് ആനന്ദം കൊണ്ടുമാകാം. ചില വ്യക്തികൾക്ക് സത്യത്തിന്, അതുപോലെ നീതിക്ക്, നിത്യജീവന് എല്ലാത്തിലോടും ആന്തരികമായിട്ടുള്ളൊരു ആകർഷണമുണ്ട്. ആ ആകർഷണം ദൈവം പൂർത്തീകരിക്കുന്നത് യേശുവിലാണ്. കാരണം സത്യത്തിൻ്റെ പൂർണ്ണത ഇരിക്കുന്നത് കർത്താവിലാണ്. യോഹന്നാൻ 8:32.
യോഹന്നാൻ 8:32. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ഇതുപോലെ തന്നെയാണ് പിതാവിലേക്കും പുത്രൻ തന്നെയാണ് അടുപ്പിക്കുന്നത്. ഇത് പിതാവ് പുത്രനിലേക്ക് ആകർഷിക്കുന്ന പോലെ തന്നെയാണ് പുത്രൻ പിതാവിലേക്കും ആകർഷിക്കുന്നുണ്ട്. മത്തായി 11:27,
മത്തായി 11:27. സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല.
യോഹന്നാൻ 17:6.
യോഹന്നാൻ 17:6. ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. അവർ അങ്ങയുടേതായിരുന്നു, അങ്ങ് അവരെ എനിക്ക് നൽകി. അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു.
ഇത് ക്രിസ്തു മനുഷ്യന്റെ നിലയ്ക്ക് വഴിയും കൂടിയാണ് പിതാവിലേക്ക്. യോഹന്നാൻ 14:6.
യോഹന്നാൻ 14:6. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല.
ഇനി ബാഹ്യമായ വെളിപ്പെടുത്തലുകളിലൂടെ മാത്രമല്ല ഈ ലോകം ദൈവത്തെ അറിയുന്നത്. ചില മനുഷ്യരെ ദൈവം ആന്തരികമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പ്രേരിപ്പിക്കും. ആ പ്രേരണയിൽ അവർ ദൈവിക വ്യക്തികളിലൂടെയും ദൈവിക സംവിധാനത്തിലേക്കും അങ്ങോട്ട് ആന്തരികമായിട്ട് തള്ളപ്പെടും. ആ ഒരു അവസ്ഥ നമുക്ക് പല സാഹചര്യങ്ങളിലും കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം പൗലോസ്ലീഹ പറയുന്നത് ഫിലിപ്പിയർ 2:13.
എന്തെന്നാൽ തന്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്.
ഹോസിയ 11:4a.
കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു, സ്നേഹത്തിന്റെ കയർ തന്നെ.
സുഭാഷിതം 21:1.
സുഭാഷിതം 21:1. രാജാവിന്റെ ഹൃദയം കർത്താവ് നിയന്ത്രിക്കുന്ന അരുവിയാണ്. അവിടുന്ന് തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അതിനെ ഒഴുക്കിവിടുന്നു.
Praise the Lord.